കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഉത്രവിളക്ക് മഹോത്സവത്തിന് നാളെ കൊടിയേറ്റം. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുമാരത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ.
മലബാറിലെ ക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കണ്ണൂരിലെ കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടെ പരമശിവൻ്റെ അവതാരമായ കിരാതമൂർത്തിയും ശ്രീധർമ്മശാസ്താവും ശ്രീ ഭഗവതിയും വാണരുളുന്ന ഈ കണ്ണാടിപ്പറമ്പ് ക്ഷേത്ര സങ്കേതത്തിൽ ഉത്സവങ്ങൾ വളരെ കേളികേട്ട ഉത്സവങ്ങളാണ്. പാട്ട്, ഊട്ട്, ഉത്രവിളക്ക് എന്ന് പറഞ്ഞ് നാട്ട് ചൊല്ലുപോലെ വളരെ വളരെ പ്രശസ്തമായ ഉത്സവാദികളാണ് കണ്ണാടിപ്പറമ്പ് ക്ഷേത്ര സങ്കേതത്തിലുള്ളത്. മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി പൂരത്തിൻ്റെ പൂരം കുളിയോടുകൂടി ഉത്സവങ്ങൾ ആരംഭിക്കും. വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്ര ഉത്സവം കൊടിയേറും. കൊടിയേറ്റത്തിനെ തുടർന്ന് ഒന്നാം ദിവസം ഇരുപത്തിനാലാം തീയതി മുതൽ എല്ലാ ദിവസവും രാവിലെ ശ്രീഭൂതബലിയും ആനപ്പുറത്ത് എഴുന്നള്ളിപ്പാണ് ശ്രീഭൂതബലി. അത് കഴിഞ്ഞ് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി ആരംഭിക്കുന്ന കാഴ്ചശീവേലി, അത് രണ്ടര മണിക്കൂർ നേരം നീണ്ടു നിൽക്കുന്ന വാദ്യഘോഷങ്ങളോടുകൂടിയുള്ള കാഴ്ചശീവേലിയാണ്. അത് കഴിഞ്ഞ് കലാപരിപാടികൾ, കലാപരിപാടികൾ കഴിഞ്ഞ് ഒമ്പതര മണിയോടുകൂടി പുറത്തേക്ക് എഴുന്നള്ളത്ത്, ശിവക്ഷേത്രത്തിലേക്ക് ഉള്ള എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് അവിടെ എതിരേൽപ്പ് കഴിഞ്ഞതിന് ശേഷം ചന്ദ്രം ചന്തമുണ്ട്. ചന്തത്തിന് വളരെ കേൾവി കേട്ട വാദ്യകലാകാരന്മാർ ചെണ്ടമേളം ഒരുക്കുന്നുണ്ട്.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.